അഭിഭാഷകയായ ജിസ്മോളും പെൺമക്കളും മീനച്ചിലാറ്റിൽ ചാടി മരിച്ച സംഭവത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി മരിച്ച ജിസ്മോളുടെ സുഹൃത്ത് നിള. ഭർത്തൃവീട്ടിലെ ക്രൂരപീഡനം തന്നെയാണ് ജിസ്മോളുടെ കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യക്ക് കാരണമെന്നാണ് നിള പറയുന്നത്. വീട്ടിൽ കലഹങ്ങൾ പതിവായിരുന്നെന്നും ജിസ്മോളുടെയും മകളുടെയും നിറത്തെ ചൊല്ലി ഭർത്തൃമാതാവ് നിരന്തരം അപമാനിച്ചിരുന്നെന്നും നിള വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ നവംബറിൽ ജിസ്മോളെ നേരിൽ കണ്ടിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞ് അവൾ കരഞ്ഞു. ജിസ്മോളുടെയും മകളുടെയും നിറത്തെ ചൊല്ലി ഭർത്തൃമാതാവ് നിരന്തരം അപമാനിച്ചിരുന്നു. സ്ത്രീധനത്തെ ചൊല്ലിയും തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ഭർത്താവ് ജിമ്മി മർദ്ദിച്ചതിനെക്കുറിച്ചും ഒരാഴ്ചയോളം വീട്ടിൽ നിന്നും ഇറക്കിവിട്ടതിനെക്കുറിച്ചും ജിസ്മോൾ അന്ന് പറഞ്ഞു. വീട്ടിൽ കലഹങ്ങൾ പതിവായിരുന്നു. എന്നാൽ കുടുംബത്തെ ഓർത്ത് ജിസ്മോൾ എല്ലാം അടക്കി വെക്കുകയായിരുന്നു. അതേസമയം സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും DGPക്കും വനിതാ കമ്മീഷനും ജിസ്മോളുടെ കുടുംബം പരാതി നൽകും. പോലീസിൽ നൽകിയ പരാതിയിൽ വിശദമായ അന്വേഷണവും നടക്കും. കുടുംബം കടുത്ത ആരോപണങ്ങളാണ് ഭർത്തൃ വീട്ടുകാർക്കെതിരെ ഉന്നയിക്കുന്നത്. ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും കൂട്ടി കശ്മീരിൽ പോകണം. ജുഡീഷ്യൽ സർവീസസ് ടെസ്റ്റിനായി പഠിക്കുന്നു. നോട്ടറിയാകാനുള്ള പട്ടികയിൽ പേരുണ്ട്. വിവിധ ബാങ്കുകളിൽ ലീഗൽ അഡ്വൈസറി ബോർഡിൽ അംഗമാണ്. ഇങ്ങനെയൊക്കെ പറയുന്ന മകൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ല. അതിന്റെ കാരണമെങ്കിലും എനിക്ക് അറിയണമെന്നും അഡ്വക്കേറ്റ് ജിസ്മോളുടെ അച്ഛൻ പാലാ മുത്തോലി പടിഞ്ഞാറ്റിൻകര PK Thomas പറയുന്നുണ്ട്. വിഷുവിന്റെ തലേന്ന് മുതൽ മോളെ വിളിക്കാൻ ശ്രമിച്ചിട്ട് കിട്ടിയില്ല. പലപ്പോഴും ചെയ്തിരുന്നത് പോലെ ഭർത്താവ് ജിമ്മി ഫോൺ മാറ്റി വെച്ചിരിക്കാം എന്ന് പോലും കരുതി. പിറ്റേന്ന് മോൾ ആത്മഹത്യ ചെയ്ത ശേഷം എന്നെ അവരുടെ ഒരു ബന്ധു വിളിച്ച് വിവരം പറഞ്ഞത് ആ ഫോണിൽ നിന്നാണ്. മക്കളെയും കൂട്ടി പുറത്തേക്ക് പോയപ്പോൾ പോലും ആ ഫോൺ അവളുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ലെന്നും ഇതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുമെന്നും അദ്ദേഹം പറയുന്നു. 2019 കല്യാണം കഴിഞ്ഞ 6 മാസം കഴിഞ്ഞപ്പോൾ മുതൽ ജിസ്മോൾ ഭർത്തൃ വീട്ടിൽ പീഡനങ്ങൾ അനുഭവിച്ചിരുന്നുവെന്നാണ് തോമസ് പറയുന്നത്. ഭർത്താവും അമ്മയും സഹോദരിയും ചേർന്ന് മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു. വീട്ടിലെ ചെറിയ പ്രശ്നങ്ങൾക്കും കാരണക്കാരി ചെന്നു കയറിയ അവളാണെന്ന് പറഞ്ഞ് അവഹേളിക്കുകയും ഉണ്ടായി. സ്ത്രീധനം കുറഞ്ഞു പോയെന്നും പറഞ്ഞും പ്രശ്നങ്ങൾ രൂക്ഷമായിരുന്നു. ജിമ്മിയുടെ സഹോദരിക്ക് 15 ലക്ഷം രൂപയും സ്വർണവും അവർ കൊടുത്തപ്പോൾ ജിസ്മോൾക്ക് 3 ലക്ഷം രൂപയും 25 പവനുമേ കൊടുത്തുള്ളൂ എന്നായിരുന്നു പറഞ്ഞത്. തുക കുറഞ്ഞു പോയെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു. കറുത്ത നിറമാണെന്ന് പറഞ്ഞ് കളിയാക്കി. ആദ്യ കുഞ്ഞിനെ ഗർഭിണിയായിരുന്നപ്പോൾ അല്പം സ്നേഹം കാണിച്ചത് ജിമ്മിയുടെ അപ്പൻ മാത്രമായിരുന്നു. അതിനും അവളെ കുറ്റപ്പെടുത്തും. അവൾ അയാളെ വശീകരിച്ച് വെച്ചിരിക്കുകയാണെന്നുവെന്നും മറ്റുള്ളവർ ആരോപിച്ചിരുന്നു. അതേസമയത്ത് നെറ്റി പൊട്ടിയ പാട് കണ്ടപ്പോൾ സംശയം തോന്നുകയുമുണ്ടായി. ആദ്യം സമ്മതിച്ചില്ലെങ്കിലും ജിമ്മി അടിച്ചതാണെന്ന് പിന്നെ സമ്മതിക്കുകയുണ്ടായി. അപ്പോൾ വീട്ടിലേക്ക് പോരാൻ പറഞ്ഞതായിരുന്നു. കുടുംബ കോടതിയിലെ അഡ്വക്കേറ്റായ തനിക്ക് സ്വന്തം പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആരും വില തരില്ല. അപ്പനിതാരോടും പറയരുതെന്നായിരുന്നു അവൾ അന്ന് അപ്പനെ പറഞ്ഞ് വിലക്കിയത്. അവൾ എന്തെങ്കിലും അവിവേകം കാട്ടുമോ എന്ന് പേടിച്ച സമയമുണ്ടായിരുന്നു. കഷ്ടപ്പെട്ടല്ലേ അപ്പൻ ഞങ്ങളെ പഠിപ്പിച്ചത്, അപ്പന്റെ മുഖം മറക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞ് അവൾ ആശ്വസിപ്പിച്ചിരുന്നു. അടുത്തിടെ അവരുടെ കുടുംബ ബിസിനസ് സംബന്ധിച്ച കേസ് അവൾ വാദിക്കണമെന്ന് ഭർത്തൃ വീട്ടുകാർ നിർബന്ധിച്ചു. കേസിൽ ന്യായമില്ലെന്നും ജയിക്കാൻ സാധ്യതയില്ലെന്നും മകൾ തന്നോട് പറഞ്ഞിരുന്നു. അവസാനം വിധി വന്നപ്പോൾ തോറ്റു. അതേക്കുറിച്ചും പ്രശ്നമുണ്ടായെന്ന് തോന്നുന്നു. മരിക്കുന്നതിന് മുമ്പ് ആ വീട്ടിൽ എന്തോ സംഭവിച്ചിരുന്നു. ജിസ്മോളുടെ ദേഹത്ത് മർദ്ദിച്ച പാടുകൾ കണ്ടിരുന്നു. ഭർത്താവിന്റെ കുടുംബമാണ് ജിസ്മോളെയും മക്കളെയും മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നും അത് വിഷുവിന് തലേന്നാകണമെന്നും അന്നു മുതൽ അവളുടെ കയ്യിൽ ഫോണില്ല എന്നും ഇത്ര ദിവസമായിട്ടും പോലീസ് അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. മാലാഖ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇത് ചെയ്തു.
അത്രയ്ക്കും ഹൃദയം പൊട്ടിയ കാര്യം എന്താണെന്നും PK Thomas ചോദിക്കുന്നുണ്ട്. ഏപ്രിൽ 15-നാണ് മുൻ മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റും അഭിഭാഷകയുമായ ജിസ്മോൾ 5ഉം 2ഉം വയസ്സുള്ള മക്കളെയുമായി പുഴയിലേക്ക് ചാടി ജീവനൊടുക്കിയത്. രാവിലെ കുഞ്ഞുങ്ങളുമായി വീട്ടിൽ വെച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിരുന്നു. കിടപ്പുമുറിയിലെ ഫാനിൽ തൂങ്ങി മരിക്കാനുള്ള ശ്രമം നടത്തി. കുഞ്ഞുങ്ങൾക്ക് വിഷവും നൽകിയിരുന്നു. തുടർച്ചയായ ആത്മഹത്യാ ശ്രമങ്ങൾ പരാജയപ്പെട്ടതോടെയാണ് ജിസ്മോൾ കുഞ്ഞുങ്ങളുമായി ആറ്റിൽ ചാടാൻ തീരുമാനിച്ചത്. പുഴയിലേക്ക് ചാടിയുടൻ നാട്ടുകാരെത്തി ഇവരെ രക്ഷിച്ച് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. എന്നാൽ മൂവരെയും മരണം കാർന്നെടുക്കുകയായിരുന്നു. ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകയാണ് ജിസ്മോൾ. നോഹ, നോറ എന്നിവരാണ് മക്കൾ.